നീതിന്യായ വ്യവസ്ഥയിൽ പോലും ഭരണകക്ഷിയായ ഇടതുപക്ഷം കൈകടത്തൽ നടത്തുകയാണെന്ന് ലോയേഴ്സ് കോൺഗ്രസ് തൃശൂർ ജില്ലാ കൌൺസിൽ അംഗം അഡ്വക്കേറ്റ് പി എ ലോനപ്പൻ പറഞ്ഞു. ഇന്ത്യൻ ലോയേഴ്സ് കോൺഗ്രസ് വടക്കാഞ്ചേരി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ കൊല്ലം പരവൂർ മജിസ്ട്രേറ്റ് കോടതി എ പി പി അനീഷയുടെ മരണത്തിന്റെ ഉത്തരവാദികളെ ഉടൻ കണ്ടെത്തി ശിക്ഷ ഉറപ്പാക്കുക, അനീഷയുടെ കുടുംബത്തിന് നീതി ഉറപ്പാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വടക്കാഞ്ചേരി മജിസ്ട്രേറ്റ് കോടതിക്ക് മുന്നിൽ നടത്തിയ പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. യൂണിറ്റ് പ്രസിഡന്റ് എൽദോ പൂക്കുന്നേൽ അധ്യക്ഷത വഹിച്ചു. സൗമ്യ മായാദാസ് സ്വാഗതവും നിവിൻ ജോർജ് നന്ദിയും രേഖപ്പെടുത്തി. വക്കീലന്മാരായ O P Saleem, Ranjith Thanikkal, T P Vincent, A Thanuja എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
പ്രസിഡന്റ് ശ്രീ എൽദോ പൂക്കുന്നേൽ, സ്നേഹം നിറഞ്ഞ ലോയേഴ്സ് കോൺഗ്രസ് കുടുംബാംഗങ്ങളെ, അഭിഭാഷക സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസം നമ്മൾ മനസ്സിലാക്കിയതുപോലെ നമ്മുടെ പറവൂർ, കൊല്ലം ജില്ലയിലെ പറവൂർ മുനിസിപ്പൽ കോടതിയിലെ എ പി പി മരണപ്പെട്ടതിനെ, ആത്മഹത്യ ചെയ്തതിനെ സംബന്ധിച്ച് കാര്യമായ അന്വേഷണങ്ങളൊന്നും തന്നെ നടത്താതെ അസ്വാഭാവിക മരണം എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു കേസ് രജിസ്റ്റർ ചെയ്ത് ചെയ്തിട്ടുള്ളതാണ്. അവരുടെ മരണം എന്ന് പറയുന്നത് അവർ വെറുതെ മരണപ്പെട്ടതല്ല, ആത്മഹത്യ ചെയ്തതല്ല, മറിച്ച് അവർ അവരുടെ തൊഴിലിടങ്ങളിൽ അവർക്ക് നേരിടേണ്ടി വന്നിട്ടുള്ള മാനസിക പീഡനങ്ങളുടെയും അവരുടെ ഇന്നത്തെ രാജ്യം ഭരിക്കുന്ന കക്ഷിയുടെ ആളുകൾക്ക് വേണ്ടി അവർ പറയുന്ന പോലെ ചെയ്തില്ല എന്നില്ല എന്നുള്ളതും, അവർ അതുപോലെ തന്നെ തന്നെ ഇത് ചെയ്തിട്ടില്ലെങ്കിൽ ഞങ്ങളാണ്, ഞങ്ങളുടെ പാർട്ടിയാണ് ഈ രാജ്യം ഭരിക്കണേ എന്ന് വരെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ടുള്ളതായി നമ്മൾ പത്രങ്ങളിൽ നിന്ന് വായിച്ച് മനസ്സിലാക്കി. തീർച്ചയായിട്ടും ഇതിൻ്റെ പിന്നിൽ ഇന്നത്തെ ഭരണകക്ഷിയാണ്, ഇവിടുത്തെ ഇടതുപക്ഷ സർക്കാരാണ് ഇതുമായി ബന്ധപ്പെട്ട് ഈ ഈ അനീഷയുടെ മരണത്തിന് ഉത്തരവാദി എന്ന് നാം കണ്ടെത്തേണ്ടിയിരിക്കുന്നു. തീർച്ചയായിട്ടും അനീഷയുടെ മരണം കൊണ്ട് ഈ ജുഡീഷ്യറിയിൽ പോലും, എ പി പി എന്ന് പറയുമ്പോൾ ജുഡീഷ്യറിയുമായി ബന്ധപ്പെട്ട ഭാഗമായതുകൊണ്ട് ജുഡീഷ്യറിയിൽ പോലും സ്വതന്ത്രമായിട്ട് ജോലി ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിൽ ഇപ്പോഴത്തെ ഭരണകർത്താക്കൾ, ഭരണത്തിൻ്റെ കുട്ടി സഹാക്കൾ അവർ കൈയിട്ട് അതിൽ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും നീതിന്യായ വകുപ്പ് വരെ, നീതിന്യായം നടത്തുന്ന കോടതികളെ വരെ പോലെ അവർ ഇടപെടാൻ തുടങ്ങി എന്നുള്ളതാണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഈ അനീഷയുടെ മരണത്തിൽ അവരുടെ കുടുംബത്തിന് വന്നിട്ടുള്ള ദുഃഖത്തിൽ ഞങ്ങളേറെ ഏറെ സങ്കടപ്പെടുന്നു. ഞങ്ങൾ അവരോടൊപ്പം ദുഃഖിക്കുന്നു.